ഏ ചായ കൂടി എന്താ?
ചായ, കട്ടൻ ചായ വേണോ പാൽ ചായ വേണോ? 40 രൂപയ്ക്ക് കൊള്ളാം, ലാഭമാണ്. പക്ഷെ ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് അറിയണ്ടേ? അതറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്.
It's not good.
കൊള്ളത്തില്ലേ?
അല്ല, കൊള്ളാന്ന് പറഞ്ഞ.
സുഹൃത്തുക്കളെ, ഒക്ടോപ്പസ് നീരാളി.
Hi guys, good morning. അപ്പം ദേ രാവിലെ എണീറ്റതേ ഉള്ളു. അപ്പം നമ്മുടെ ഇന്നത്തെ ലൈഫ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോണു. ഇന്ന് നല്ല അടിപൊളി വെയിലുണ്ട്. രാത്രി നല്ല മഴയൊക്കെ പെയ്തിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ഏറ്റവും വലിയൊരു സന്തോഷകരമായ വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയുടെ ഫൈനൽ കളി രാത്രി കാണണം. ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിലാണ് മത്സരം. നമ്മൾ ഇത്രയും കളി ജയിച്ചു വന്നിട്ട് ഇന്ത്യ കപ്പടിക്കുമോ ഇല്ലയോ എന്നാണ് നമുക്ക് അറിയേണ്ടത്. അപ്പം അതിനുവേണ്ടിയുള്ള കട്ട വെയിറ്റിംഗ് ആണ്. രാത്രി ഇരുന്ന് കളി കാണണം. അപ്പം അതിനു മുന്നേ നമ്മൾ ഇപ്പോൾ ഫ്രഷ് ആയിട്ട് നേരെ ഷോപ്പിലോട്ട് പോകണം.
രാവിലെ മഴ പെയ്തെന്ന് തോന്നുന്നല്ലേ?
രാവിലെ നേരെ നല്ല മഴ പെയ്തിട്ടുണ്ട്. ഇത് കണ്ട മുറ്റമൊക്കെ ദേ നനഞ്ഞ് കിടക്കുവാണ്. അപ്പം നമ്മൾ നേരെ ചെയ്യാൻ പോകുന്നത് കുളിച്ചൊരുങ്ങി ഫ്രഷ് ആയിട്ട് നേരെ ഷോപ്പ് തുറക്കാൻ പോകും. മഴ പെയ്യുന്നതിന് മുന്നേ അത് തന്നെ നമ്മൾ ഫ്രഷ് ആയിട്ട് ഷോപ്പ് തുറക്കാൻ പോകും.
അതിനു മുമ്പ് ഒന്നും കഴിക്കണ്ടേ?
ഇപ്പം ചെയ്യേണ്ട പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എണീറ്റതേ ഉള്ളൂ. ജസ്റ്റ് നമ്മൾ മുഖമൊക്കെ കഴുകി ഫ്രഷായി പല്ലൊക്കെ തേച്ച് വന്നതേ ഉള്ളൂ. ഇപ്പം നേരെ നമ്മൾ ചായയൊക്കെ ഇട്ട് കുടിച്ച് ജസ്റ്റ് ജച്ചാടെ സ്പെഷ്യൽ ഐറ്റം എന്താണൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പോണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഷോപ്പിലോട്ട് പോകും. ഷോപ്പിൽ നിന്ന് എങ്ങനെയാണ് കാലാവസ്ഥയൊക്കെ നോക്കി നല്ല വെയിലൊക്കെ ആണെങ്കിൽ അവിടെ ഇരിക്കും. ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പോൾ എല്ലാവരും ഇന്ന് പുറത്തോട്ടൊക്കെ പോകുന്നൊരു ദിവസമാണ്. 2-3 ദിവസമായിട്ട് പിള്ളേർക്ക് ഭാഗ്യമുണ്ട്, പഠിത്തമില്ലായിരുന്നു. വെള്ളി ശനി വ്യാഴാഴ്ച പഠിത്തമില്ലായിരുന്നു, വെള്ളിയാഴ്ച പഠിത്തമില്ലായിരുന്നു, ശനിയാഴ്ച ഇല്ലായിരുന്നു, ഇനി തിങ്കളാഴ്ചയുള്ളൂ.
വ്യാഴം.
അപ്പോൾ പിള്ളേരൊക്കെ അടിപൊളിയായിട്ടിരിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും അറിഞ്ഞൊരു കാഴ്ചയാണ്, അറിഞ്ഞൊരു വാർത്തയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അൽഫയാസ് എന്ന് പറയുന്ന പയ്യൻ മതിലിടിഞ്ഞ് വീണ് മരിച്ചത്. അപ്പം ഈ കുറേ സ്ഥലങ്ങളുണ്ട് പഴയ മതിലൊക്കെ പൊളിഞ്ഞു വീഴാൻ വേണ്ടി ഇരിക്കുന്നു. അപ്പം ഒരു അപകടം വന്നിട്ടല്ല, അതിന് മുന്നെയാണ് നമ്മളത് പരിഹാരം കണ്ടെത്തേണ്ടത്. കുറേ മതിലൊക്കെ ഞാൻ കുറേ സ്ഥലത്തൊക്കെ കണ്ടായിരുന്നു. ആ മതിലൊക്കെ എല്ലാവരും ഒന്ന് പൊളിച്ച് പണിയുന്നത് നന്നായിട്ട്. ഈ വീഴാൻ നിൽക്കുന്ന മതിലൊക്കെ ഉണ്ടല്ലോ, അത് പിന്നെയാട്ടെ പിന്നെയാട്ടെ എന്ന് വെച്ചിട്ട് വല്ല അപകടം ഉണ്ടായിട്ട് അത് ചെയ്തിട്ട് കാര്യമില്ല. അതിന് മുന്നേ എല്ലാം ചെയ്യുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വിഷമകരമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു നമ്മുടെ ലയനത്ത് സ്കൂളിൽ, ആലപ്പുഴ ലയനത്ത് സ്കൂളിൽ പഠിക്കുന്ന അൽഫയാസ് മരിച്ചത്. ആ മരിപ്പൊക്കെ സ്കൂളിൽ കൊണ്ടുവന്നായിരുന്നു. ഭയങ്കര ജനമായിരുന്നു ആ മരിപ്പ് കാണാൻ വേണ്ടി. ഒത്തിരി നാൾക്ക് ശേഷം ഉണ്ടായൊരു മോനാണ്. ആ മോനെ പെട്ടെന്നിങ്ങനെ മരിച്ചപ്പം അവരുടെ ഒരു സങ്കടം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വാർത്തയാണ്. അപ്പൊ ഇന്ന് നമ്മൾ രാവിലെ തന്നെ ഇറങ്ങുകയാണ്. മഴ ചെറിയ ഇങ്ങനെ മൂടലോടെ വരുന്നുണ്ടെങ്കിലും നല്ല വെയിലുണ്ട്. അപ്പം നമ്മൾ ആദ്യത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ചായ കുടിക്കുക, ഫുഡ് അടിക്കുക, കുളിച്ചൊരുങ്ങി ഇറങ്ങുക. വൈകിട്ടാണ് ഫൈനൽ മാച്ച്. നമ്മുടെ സഞ്ജു സാംസൺ ഇന്ന് കളിപ്പിക്കുമെന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓസ്ട്രേലിയക്കെതിരെയും സെമി ഫൈനലിലും നിറമങ്ങിയ ശിവം ദുബൈക്ക് പകരം സഞ്ജു സാംസണെ ഇന്ന് ടീമിൽ ഉൾപ്പെടുത്തുവോ ഇല്ലയോ എന്ന് നമുക്കറിയണം. എന്തായാലും നമ്മുടെ ടീം ഇന്ത്യ കപ്പടിക്കണം, അത് വേറെ കാര്യം. അപ്പം നമുക്ക് നേരെ പോയി ഫ്രഷ് ആയിട്ട് ഒന്ന് ചായയൊക്കെ കുടിച്ചിട്ട് വന്നാലേ, എന്നിട്ട് നേരെ കടയിലോട്ട് പോണ കാഴ്ചകളും കട തുറക്കുന്നതും. ഇന്നലെ അത്ര ഉഷാറല്ലാത്തതുകൊണ്ട് ആ വീഡിയോ എടുത്തിട്ടുണ്ട്, ഇടും.
അത്ര വലിയ ഗുമ്മില്ലെങ്കിലും വീഡിയോ നമ്മളെന്തായാലും അപ്ലോഡ് ചെയ്യും. ഇന്നത്തെ വീഡിയോ എന്തായാലും നല്ല രീതിയിൽ തന്നെ നമ്മൾ ചെയ്യാൻ മാക്സിമം നോക്കും. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ഷെയർ ചെയ്തേക്കുക. കുറേ ഷോർട്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പം നമുക്ക് നേരെ ഒന്ന് ചായയൊക്കെ കുടിച്ചിട്ട് വന്നാലോ.
അപ്പം രാവിലെ തന്നെ കറണ്ട് പോയിരിക്കുവാണ്. ഞാൻ ദേ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ക്യാരറ്റും സവാളയും പച്ചമുളകൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്ന ഇത് ഉപ്പുമാവാണ്. ഉപ്പുമാവ് ഉണ്ടാക്കാനാണ് പരിപാടി. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോവാണ്.
അപ്പോൾ ഇത് ജച്ചാടെ സ്പെഷ്യൽ ഉപ്പുമാവാണ് നമ്മൾ ഇന്ന് കഴിക്കാൻ വേണ്ടി പോണത്.
അതിനായിട്ട്
അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി
എന്താ ഇത് കത്താത്തത്?
കണ്ടോ, ഉപ്പുമാവ് ഉണ്ടാക്കുന്നു. ജച്ച ഇങ്ങനെ തീ കത്തിക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ല, ഞാൻ നോക്കട്ടെ.
കത്തുന്നില്ല.
ഉപ്പുമാവ് ഉണ്ടാക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഈ സവാളയൊക്കെ വഴറ്റുന്നതിൻ്റെ ഇടയ്ക്ക് കടുകിടാൻ മറന്നുപോയ ജച്ചാടെ അവസ്ഥ. ദേ എന്നിട്ട് സെപ്പറേറ്റ് പാനിൽ ഒരു സൈഡിലോട്ട് ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് ദേ എണ്ണ മൂലൊക്കെ ഒഴിച്ചിട്ട് കടുകിടാൻ പോണു. ദേ കണ്ട കടുകിട്ട് കൊടുത്തേക്കുന്നു. എന്താവോ എന്തോ. എൻ്റെ അടുക്കെ പറഞ്ഞ സ്പെഷ്യലാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. പകുതി എത്തിയപ്പോഴാണ് അറിഞ്ഞ കടുകിടാൻ മറന്നു. സ്പെഷ്യൽ ഉണ്ടാക്കുന്ന ആള് കടുകിടാനൊക്കെ മറന്നു ഉപ്പുമാവിൽ.
അല്ല, ഞാൻ ആ ഒരു ഇതിൽ എന്താണ് വീഡിയോ എടുക്കുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റിൽ ഞാനതങ്ങ് മറന്നുപോയി.
അപ്പൊ എൻ്റെ കഴിക്കുന്നതിൻ്റെ അവസ്ഥ എന്തുമായിരിക്കും എന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ.
കടുകാണെ പൊട്ടുന്നില്ല.
നിങ്ങൾ ഉണ്ടാക്കുന്ന എക്സൈറ്റ്മെന്റിൽ കടുകിടാൻ മറന്നുപോയി. ഇനി വേറെ എന്തെങ്കിലും ഇടാൻ മറന്നു പോയിട്ടുണ്ടോ?
ഇല്ല, മെയിനായിട്ടുള്ള ഐറ്റം റവയല്ല, ഉപ്പ്, ഉപ്പുമാവിൻ്റെ ഉപ്പ് പൊട്ടണില്ലല്ലോ.
ഉപ്പുമാവ് ഉണ്ടാക്കുന്ന റവ ഇടാൻ മറന്നുപോയാ? ഉപ്പ് ആ മതി, ഇതെല്ലാം കൂടി ഇട്ട് ഇളക്കാൻ കൊണ്ട്.
പൊട്ടട്ടെ.
പൊട്ടാത്ത കടുകിൻ്റെ ഇടയിലോട്ട് സവാളയും ക്യാരറ്റെല്ലാം കൂടെ മിക്സ് ചെയ്തിരിക്കുകയാണ്. അള്ളാഹുവേ,
ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യണം.
ഉപ്പ് ആഡ് ചെയ്യാണ്.
ഉപ്പിട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഉപ്പുമാവിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഈ ഉപ്പുമാവിന് കറികളൊന്നും പ്രത്യേകിച്ച് വേണമെന്നില്ല. കട്ടൻ ചായ ഉണ്ടെങ്കിൽ അത് തന്നെ ധാരാളം.
അപ്പൊ കറിയില്ലെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ കറിയും ഗോവിന്ദ.
കറി വേണമെന്നില്ല. കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഏകദേശം,
ആ മനസ്സിലായി മനസ്സിലായി, കറി വേണമെന്നില്ല എന്ന് പറഞ്ഞതിൻ്റെ കാര്യം മനസ്സിലായി. അപ്പം ഉപ്പുമാവ് കാലി ഉപ്പുമാവാണ് അപ്പൊ എനിക്ക് രാവിലെ തന്നെ കിട്ടുന്നത്, കറിയൊന്നുമില്ല.
അപ്പൊ സംഭവം എന്താന്ന് വെച്ചാൽ നമുക്ക് താമസിച്ചു പോയി, ടൈം ഒരുപാടായി. നമ്മളില്ലെങ്കിൽ ഷോപ്പ് തുറക്കാനായിട്ട് വൈകി പോവും. അപ്പൊ പെട്ടെന്ന്
ഓ, ഷോപ്പ് തുറക്കാത്ത ദിവസം എനിക്ക് ഇഷ്ടം പോലെ കറിയൊക്കെ ഉണ്ടാക്കി തരുന്നേ ഏട്ടാ.
തരും അപ്പൊ നമുക്ക് ഇത് ഏകദേശം
നീ കൂടുതൽ ഇളക്കല്ലേ, മതി.
ഈ ഒരു വാട്ടറേ ഉള്ളു. ഇനിയിപ്പം കുറച്ച് പിന്നെ വെള്ളം ഒഴിച്ച് തിളച്ച് കഴിയുമ്പം നമുക്ക് റവ ഇടാനുള്ളതാണ്.
അപ്പൊ ദേ അടുത്തായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പോണോ? വെള്ളം ഒഴിച്ച്. അപ്പൊ ദേ വെള്ളത്തിനകത്തൊക്കെ ദേ മുക്കിയിട്ടിട്ടുണ്ട് ക്യാരറ്റിനെ. ഇനി എന്താകുമോ എന്തോ. കഴിക്കാൻ പറ്റുമോ ഇത്?
പിന്നല്ലാണ്ട് നീ പറയും, നീ പറയും എൻ്റെ പൊന്നളി ഒരു രക്ഷയില്ലെന്ന്.
സെറ്റാക്കുമെന്നാ പറയുന്നത്. ഞാൻ പറയുമെന്ന് അടിപൊളിയാണെന്ന് നോക്കാം.
ഇപ്പൊ വെള്ളം തിളച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ റവ ഇടുന്നത്.
ഓക്കെ, അപ്പൊ അതേ വെള്ളമൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇത് തിളച്ച് വരുന്നുണ്ട്. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റവ ഇട്ട് കൊടുക്കുക. റവ ഇട്ട് കൊടുക്കാം. അപ്പൊ അതേ റവ ഇട്ടോണ്ടിരിക്കുകയാണ് ചേച്ചാ. എന്തൊക്കെയാകുമോ എന്തോ പടച്ചോനറിയും. കണ്ട അങ്ങനെ റവ ഇട്ടിരിക്കുകയാണ്. ഈ റവ ഉപ്പുമാവ് തന്നെയാണ് ഇത്, ഇല്ല റവ പുഴുങ്ങിയതാ?
എൻ്റെ കോൺസെൻട്രേഷൻ കളയില്ലെന്ന്.
ഉപ്പുമാവാണെന്ന് പറഞ്ഞിട്ട് റവ പുഴുങ്ങി തരുന്നതാണ് എനിക്ക്. കണ്ടോ എന്തോ ഇതിനു വേണ്ടി വലിച്ചാരിയൊക്കെ ഇടുന്ന. ഞാൻ ദൊഡലിയ, ദോശയുടെ ദോയും ഇഡ്ഡലിയുടെ ഡലിയും ദൊഡലിയാണെന്നത്. ഇതെങ്ങനെയാ കഴിക്കാൻ പറ്റുന്ന സാധനമാണോ?
പിന്നല്ലാണ്ട് ഇത് കളയാൻ പറ്റുന്നത് ഉണ്ടാക്കി തന്നാ പോരെ, അവിടെ മിണ്ടാണ്ടിരിക്കേ, ഞാൻ സെറ്റാക്കട്ടെ.
ഇത് കഴിക്കേണ്ട ഞാനല്ലേ.
എൻ്റെ കോൺസെൻട്രേഷൻ കളയില്ലെന്ന്.
സ്പെഷ്യലാണ് ക്യാരറ്റ് ഉപ്പുമാവ്. അങ്ങനെ ഗൈസ് ദേ ഏതാണ്ട് ഉപ്പുമാവിൻ്റെയൊക്കെ പരുവെത്തിയിട്ടുണ്ട്.
ഏതാണ്ടല്ലോ ഉപ്പുമാവായി.
ഉപ്പുമാവായെന്നാണ് പറയുന്നത്. ഇനി ഇത് കഴിച്ചു നോക്കണം. കഴിച്ചു നോക്കിയാലേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ ഇത് ഉപ്പുമാവാണോ. കൊള്ളാം കേട്ടാ, കാണാനൊക്കെ അടിപൊളിയാണ് നമ്മുടെ ക്യാരറ്റ് ഉപ്പുമാവ്. നോർത്ത് ഇന്ത്യൻസിൻ്റെ സ്പെഷ്യൽ ഐറ്റം ഒക്കെയാണെന്നാണ് പറയുന്നത്. ഇനി കഴിച്ചിട്ട് ഞാൻ പറയാം എങ്ങനെയുണ്ടെന്ന്. കറികളൊന്നും വേണ്ട, അതിനാണ് ഇന്ന് ക്യാരറ്റ് ഇട്ടേക്കുന്നത്. കണ്ടോ?
അപ്പൊ എന്തായാലും ഇനി ചായയും കൂടി, ചായ കട്ടൻ ചായ വേണോ പാൽ ചായ വേണോ?
ചായ കൂടി ഇട്ട് എന്താണെങ്കിലും കുടിക്കാൻ പറ്റിയാൽ മതി.
ഇതിൻ്റെ കൂടെ കട്ടൻ ചായ ആയിരിക്കും പൊളി.
ആ പൊളിക്കും.
കട്ടൻ ചായ ഉണ്ടാക്കാം.
ഉപ്പുമാവ് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ വേണ്ടി നമ്മുടെ മറ്റേ ചിരട്ടപ്പുട്ടിൻ്റെ പുട്ടുപാത്രത്തിനകത്തോട്ട് ആവിയെല്ലാം കയറ്റാനാണോ ഇത്? ഇതെന്താ പുട്ടുപ്പുമാവാണോ? കണ്ടോ, അലങ്കരിക്കാൻ പോകുവാണെന്നൊക്കെയാണ് പറയുന്നത്. കണ്ടോ? അതെ
അലങ്കരിക്കട്ടെ. നമ്മൾ ഇതിനായിട്ട് പ്രത്യേകം ഈ ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് ഒരു ബ്ലാക്ക് പ്ലേറ്റ് തന്നെ എടുക്കണം. എന്നിട്ട് നമ്മൾ ബ്ലാക്ക് പ്ലേറ്റിൽ തന്നെ വെക്കണം, എന്നാലേ അതിൻ്റെ ഒരു
ഇത് ഈ ഉപ്പുമാവ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് പുട്ടാണ്, ചിരട്ട ഉപ്പുമാവ്.
പുട്ടുപ്മാവ്.
എൻ്റെ വേറെന്താ പരിപാടിയൊക്കെ ഇതേ നോക്കി സെറ്റാക്കിയിട്ടുണ്ട്.
ഇതാണ് ഞാൻ ഉണ്ടാക്കിയ ഉപ്പുമാവ്.
ഓക്കെ.
വെജിറ്റബിൾ ഉപ്പുമാവ്.
ഇനി ചായ ഇട്.
ഇനി അടുത്തത് നമുക്ക് അടുത്ത ഒരു പരിപാടി എന്ന് പറയുന്നത് നമ്മൾ ബോച്ചേറ്റി കൊണ്ടുള്ള ഒരു കാപ്പിയാണ്. കാപ്പി.
ബോച്ചേറ്റി മേടിച്ചു, ബോച്ചേറ്റി.
നമ്മൾ ഇന്നലത്തെ വീഡിയോ ഞാൻ ഇന്നിടും. അല്ല, ഈ ഇന്നലത്തെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും ഇത് നമ്മുടെ ബോച്ചേറ്റി, ഇന്നലെ വാങ്ങിയ ബോച്ചേറ്റി.
നമ്മൾ ബോച്ചേറ്റി ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട് നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ഇത് ആരോ ഫ്രാഞ്ചൈസി എടുത്തിട്ട് അവർ വീട്ടിനകത്ത് വെച്ച് നടത്തുവാണ്. പക്ഷെ അവർ ഇങ്ങനെ സെയിൽ ചെയ്യുന്നുണ്ട്, കാറിൽ കൊണ്ടു നടന്ന്. അങ്ങനെ ഞാൻ മേടിച്ചാണ് ബോച്ചേറ്റി. ഇതിന്റെ കൂപ്പണൊക്കെ ഞാൻ ഇന്നലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് 11 മണിയാകുമ്പം അതിന്റെ റിസൾട്ട്, ലക്കി ഡ്രോയുടെ റിസൾട്ട് വരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഭാഗ്യമുണ്ടെങ്കിൽ വരും, ഇല്ലാന്നുണ്ടെങ്കിൽ വരത്തില്ല എന്നാണ് പറയുന്നത്.
നമുക്ക് തന്നെയാണ് ആ ഭാഗ്യം എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ബോച്ചേറ്റി ഉണ്ടാക്കുന്നതാണ്. അപ്പൊ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
അപ്പൊ അതേ ബോച്ചേറ്റി ഉണ്ടാക്കാൻ വേണ്ടി, ഇതേ കട്ടൻ ചായ ഉണ്ടാക്കാൻ വേണ്ടി ദേ ഇവിടെ ചായ വെള്ളമൊക്കെ തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ നമ്മുടെ ബോച്ചേറ്റി ഞാൻ കത്രിക എടുക്കാൻ മറന്നു, ഞാൻ കത്രിക എടുത്തരാം. അപ്പം നമ്മുടെ ഈ ബോച്ചേറ്റിയുടെ വില എത്രയാന്ന് വെച്ച് കഴിഞ്ഞാൽ 40 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. 40 രൂപയ്ക്ക് കൊള്ളാം, ലാഭമാണ്. പക്ഷെ ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് അറിയണ്ടേ? അതറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്.
വെള്ളം തിളച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്.
ഇപ്പൊ എല്ലാരും വിചാരിക്കുന്നുണ്ട് ഇവളെന്തിനാണ് ഈ കട്ടൻ ചായ ഇടുന്നത് വീഡിയോ എടുക്കുന്നതെന്ന്. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോച്ചേറ്റി എങ്ങനെയുണ്ടെന്നുള്ളതിന്റെ റിവ്യൂ എങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടോ, അല്ല വെറുതെ ചുമ്മാ വെറുതെ അടിച്ചിറക്കുവാണോ, ഇത് എന്താ സംഭവം എന്ന് അറിയത്തില്ലല്ലോ നമുക്ക്. അപ്പൊ അതിന്റെ ടേസ്റ്റ് ഒറിജിനൽ റിവ്യൂ ആണ് ഞാൻ പറയുന്നത്. അത് കൊള്ളത്തില്ലെങ്കിൽ കൊള്ളത്തില്ലെന്ന് പറയും, നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയും. അപ്പൊ എന്തായാലും അതിന്റെ ഒരു ടേസ്റ്റും കൂടെ നോക്കാം. ഇത് ഞാനിപ്പോൾ കട്ടൻ ചായയിലായിട്ട് നോക്കുന്ന, വേറൊരു ദിവസം നമുക്കിത് പാൽച്ചായ ഇട്ട് നോക്കാം. അപ്പൊ രണ്ടിന്റെയും ടേസ്റ്റ് അറിയണമല്ലോ.
ഓക്കെ, വെള്ളം തിളച്ചോണ്ടിരിക്കുകയാണ്.
വെള്ളം തിളക്കുകയാണ് സുഹൃത്തുക്കളെ, തിളക്കുകയാണ്.
അപ്പൊ ഇതേ ബോച്ചേറ്റി ഇതേ ഇട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്. വാവ്, അങ്ങനെ ബോച്ചേറ്റി നമ്മുടെ അടുപ്പ് വെള്ളത്തിനകത്തോട്ട് ഇട്ടിരിക്കുകയാണ്. ഇനി എന്താണ് അവസ്ഥയെന്ന് നമുക്കിത് കുടിച്ച് കഴിയുമ്പോൾ അറിയാം. തിളക്കട്ടെ ഇങ്ങോട്ട് കിടന്ന്. വാവ് വാവ്.
പക്ഷേ ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മള് സാധാ തേയില ഇടുന്നതിനേക്കാളും കൂടുതൽ കളർ വരുന്നുണ്ട് ഇതിനകത്ത്.
കടുപ്പം വരുന്നുണ്ടല്ലേ?
കടുപ്പം വരുന്നുണ്ട് അതിന്.
ചിലപ്പോൾ അടിപൊളിയായിരിക്കും, അതായിരിക്കും.
അടിപൊളിയായിരിക്കും. കൊള്ളാം. ഞാൻ ഒരിച്ചിരി ഇട്ടുള്ളൂ കേട്ടോ, കുറച്ചേ ഇട്ടുള്ളൂ. നല്ല കടുപ്പമുണ്ട് കണ്ടോ?
ഓഫ് ചെയ്തു.
കണ്ടോ, നല്ല കളറുണ്ട് കണ്ടോ? അയ്യോ ഭയങ്കര കടുപ്പം, ഇത്രയും കടുപ്പമാ. ഓക്കെ.
അപ്പോൾ അതേ ഗൈസ്, നമ്മുടെ ബോച്ചേറ്റിയൊക്കെ ഇട്ട് വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ ചേച്ച ഉപ്പുമാവുമായിട്ട് വരും നമ്മുടെ ഉപ്പുമാവ്. ഉപ്പുമാവ് താ.
ഇത് ഉപ്പുമാവുമായിട്ട് വരുന്നുണ്ട്. കണ്ടതെ, ഇതേപോലെ ആക്കാൻ നോക്കിയതാണ് ഇത്, പക്ഷെ പൊളിഞ്ഞു പോയി. എന്നിട്ട് അത് ഒളിപ്പിച്ച് പിടിച്ചേക്കുന്നു. ഇതേ കണക്ക് ഷോ കാണിച്ച് ആക്കാൻ നോക്കിയത്, പക്ഷെ അത് എടുക്കാൻ പറ്റിയില്ല. ഇതേ കണക്ക് കുത്തിയതാണ്, പക്ഷെ പൊളിഞ്ഞു. അപ്പം നമ്മളിത് ഉപ്പുമാവ് കഴിക്കാൻ പോകുന്നു.
ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയാം ആദ്യം.
ഓക്കെ, പിടി, ഞാൻ പറയാം, പിടിച്ചു കൊടുക്കും.
അല്ല വേണ്ട, നീ പറ. ഓക്കെ, ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറയാ.
ഇത് ഉപ്പുമാവാണക്കൊക്കെ ഉണ്ട്.
സത്യസന്ധമായിട്ട് പറഞ്ഞു കേട്ടാ.
ആ, it's not good.
കൊള്ളത്തില്ലേ?
അല്ല, കൊള്ളാന്ന് പറഞ്ഞ
പറ.
കൊള്ളാം, അടിപൊളി, കൊള്ളാം, നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് ഉപ്പുമാവ് വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ്, ഞാൻ ഉപ്പുമാവ് കഴിക്കത്തില്ല, പക്ഷെ കൊള്ളാം. ക്യാരറ്റൊക്കെ ഇട്ട് പശു നെയ്യിലൊക്കെ ഇങ്ങനെ വഴറ്റിയെടുത്ത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
പശു നെയ്യിലൊക്കെ
കൊള്ളാം, അടിപൊളിയാണ്. അപ്പം നമുക്ക് ഇത് തിന്ന് തീർക്കാം എന്തായാലും. ഇല്ലെങ്കിൽ എന്താണെന്നറിയാം, സമയം പോകും. നമുക്ക് കുളിച്ച് ഫ്രഷ് ആയിട്ടൊക്കെ ഇറങ്ങേണ്ടതാണ് ഇനി.
കണ്ട
അപ്പം നമ്മൾ കുളിച്ച് ഫ്രഷായി പുറത്തോട്ടിറങ്ങുന്ന കാഴ്ചകൾ മുതൽ ഇനി കാണാൻ. എന്തായാലും കറണ്ട് ഇല്ലായിരുന്നു, അപ്പോൾ ഫോണിൽ ചാർജ് ഇല്ലായിരുന്നു. അപ്പോൾ കുളിച്ച് ഫ്രഷ് ആയിട്ട് ഇറങ്ങാം. അതുവരെ ഒന്ന് ഫോൺ കുത്തിയിടുവാണ്. ബൈ. ഹായ് ഗൈസ്, ഞാൻ ദേ ഒരുങ്ങി റെഡിയായി കടയിലോട്ട് പോകാനുള്ള സെറ്റപ്പിൽ നിൽക്കുകയാണ്. ജച്ച ഭയങ്കര പോസ്റ്റാണ്, മുഖത്ത് പുട്ടിയിട്ടുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഇറങ്ങുന്നേ, പുട്ടി ഐറ്റംസ് ഒക്കെ ഇരിക്കുന്നു. പെട്ടെന്നോ പെട്ടെന്നോ പെട്ടെന്നോ. ദേ ജച്ച അതേ പാണ്ടക്കെട്ടൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. എന്നാ വീട് കൂട്ട്, പെട്ടെന്നോ, പോസ്റ്റാക്കല്ലേ.
ഇതും കൂടെ അതിനകത്ത്.
ബാഗൊക്കെ എടുക്കുന്നുണ്ട്, പിടിക്കാൻ വയ്യ, വണ്ടിക്കകത്ത് തൂക്കിയിടണം. പിന്നെ എന്തിനാണ് ബാഗൊക്കെ എടുക്കുന്നതെന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുള്ള കേസാണ്. കണ്ടോ, നല്ലൊരു അന്തരീക്ഷമാണ്, വെയിൽ, നല്ല വെയിലായിട്ടൊക്കെ കിടക്കണം കണ്ടോ. വാവ്, ബാ പോവാം ബാ.
അപ്പൊ ഗൈസ്, ദേ ഞങ്ങള് ഇറങ്ങാൻ പോവാണ്. ദേ കണ്ടോ. അപ്പൊ ഗേറ്റ് തുറക്കാൻ പോവുകയാണ്. കണ്ടോ?
ഇതാ കണ്ണനല്ലേ? കണ്ണൻ, കണ്ണനെ കാണിച്ചു തരാം. കണ്ണൻ, ഇതാണ് കണ്ണൻ.
ഇതാണ് കണ്ണൻ.
കണ്ണൻ ഒരു ഹായ് പറയൂ. അയ്യോ എവിടെ?
എടാ എടാ,
ഞാൻ ക്ലാസ്
ദേ ഇത് ഈ ഒരു സംഭവം നമുക്ക് വാങ്ങിക്കണോടാ. ഇത്
ഇത് എത്ര രൂപ?
450 500. എന്നാ ഇത് കുറേ നാളായി. ഇത് ഞാൻ വണ്ടി എടുത്തപ്പോൾ വെച്ചത്. മുറിച്ചിടണം, മുറിച്ചിടണം.
കൊള്ളാം.
പെയിന്റും പോയിട്ടില്ല. ഇത് ഞാൻ കളറൊക്കെ ഇട്ടിട്ട്.
ടാറ്റാ. അതാണ് കണ്ണൻ. ഇതാണ് നമ്മുടെ വീടിന്റെ അടുത്ത അമ്പലം. അമ്പലം ദേ വെള്ളത്തിൽ നിൽക്കുക വേണ്ട. അമ്പലം വെള്ളത്തിൽ ഇത്രയും ഇന്നലെ ഇന്നും വെയിലായിട്ടും ഇത് വെള്ളം വെള്ളത്തിനൊരു ബ്രാൽ വരാല് വരാൽ.
ബ്രാലുണ്ട് ഇതിനകത്ത്, ബ്രാൽ.
ആ അമ്പലക്കുളത്തിൽ വരാലുണ്ട്. വരാല് കൊറേ എല്ലാ ദിവസവും രാത്രിയാകുമ്പോ ഈ അമ്പലത്തിലെ ആ കുളത്തിൽ നിന്ന് വെള്ളം പറമ്പിലേക്ക് വരും. പറമ്പിലേക്ക് വരുമ്പോ പിള്ളേരൊക്കെ രാത്രിയാകുമ്പോ ഞങ്ങളും പോവാറുണ്ട്. ഇങ്ങനെ രാത്രിയാകുമ്പോ ടോർച്ചൊക്കെ കത്തിച്ച് ഇങ്ങനെ നോക്കും. അപ്പൊ നല്ല വരാലൊക്കെ ഉണ്ടാവും അല്ലേ?
അതെ അതെ,
ആ അപ്പൊ നമ്മൾ ഇപ്പൊ നേരെ പോവാൻ പോകുന്നത് എവിടെയാണ്?
നേരെ പോകുന്നത് എന്റെ വീട്ടിലോട്ട്, എന്റെ വീട്ടിലോട്ട്.
എവിടെ? വീട്ടിലോട്ടാണോ? ആ, ഷിയാടെ വീട്ടിലോട്ടാണ് പോകുന്നത്. എന്നിട്ട് നേരെ കട തുറക്കാൻ പോകും. ഞാൻ ഇതേ സുഹൃത്തുക്കളെ, ഒക്ടോപ്പസ് നീരാളി കണ്ട ഒക്ടോപ്പസ്. നമ്മുടെ ആലപ്പുഴയിൽ ഒക്ടോപ്പസ് ഉണ്ടല്ലോ, ഉണ്ടല്ലോ. ഇവിടെയൊക്കെ നമ്മുടെ ആലപ്പുഴ ദേ ഇങ്ങനെ ഒരു സൗകര്യമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അത് ഇങ്ങനെയൊക്കെ നടന്നൊക്കെ പോകാനുള്ള ഗെയിം, ഓരോ ടാസ്ക് ഗെയിം. ഇതുണ്ട്. വീണ്ടും നമ്മൾ ഇതിന്റെ എന്താ തുരങ്കത്തിന്റെ ഇടയിൽ കൂടെ പോവാണ്.
ആലപ്പുഴയിലെ ഈ ഒരു നല്ല ഭംഗിയാർന്ന സ്ഥലം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാം?
ആലപ്പുഴയിലെ സ്ഥലം കണ്ടോ? ആലപ്പുഴയിലെ ഈ ഭംഗിയുള്ള സ്ഥലം ആർക്കെങ്കിലും അറിയാമെങ്കിൽ എല്ലാവരും കമന്റ് ഇടുക. അപ്പൊ ഇപ്പൊ സമയം എത്രയാണെന്ന് പറയാം, 1:30 മണിയായിട്ടുണ്ട്. 1:30 മണിക്കാണ് നമ്മൾ വീട്ടിൽ 1:15 ആയപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇനി നേരെ ഷിയാടെ വീട്ടിലേക്കൊന്ന് പോയതിന് ശേഷമാണ് നമ്മള് ഷോപ്പ് തുറക്കാൻ പോകുന്നത്.
അപ്പോൾ ദേ ഞങ്ങള് പിന്നെ ഇവിടെ ചായ കുടിക്കാനായിട്ട് എത്തിയിരിക്കുക. നമ്മുടെ ഷോപ്പിന്റെ ഇപ്പുറത്ത് തന്നെ ഒരു കടയുണ്ട്. അവിടെ നമ്മൾ എടുത്ത സാധനങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞ് പഴംപൊരി കഴിച്ചായിരുന്നു, പിന്നെ കട്ട്ലേറ്റ് കഴിച്ചായിരുന്നു, പരിപ്പുവട കഴിച്ചായിരുന്നു, ഉഴുന്നുവട കഴിച്ചായിരുന്നു, എല്ലാത്തിൽ നിന്നും ഓരോന്ന് കഴിച്ചായിരുന്നു. പിന്നെ ചായ, ഞാൻ കോഫി എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഷിയ പറഞ്ഞത് വീഡിയോ എടുക്കാൻ മറന്നുപോയെന്ന്. അപ്പൊ ഞാൻ ഓർത്ത് എന്നാ വീഡിയോ എടുക്കാം. കഴിഞ്ഞ് ക്യാഷ് കൊടുത്തോ? കൊടുത്താ?
കാശൊക്കെ കൊടുക്കും.
കൊടുത്തോ? അപ്പൊ ദേ നമ്മുടെ കട ദേ അവിടെയാണ്, കണ്ടോ കണ്ടോ? ഹായ് ഗൈസ്. അപ്പൊ അതേ ഇത് കണ്ടാ, ഒരു സ്വസ്ഥത എന്ന് പറയുന്ന സാധനം തരാതെ എന്നെ ഇട്ടിങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തോണ്ടിരിക്കുവാ.
എടി
അതെ ഇത് കണ്ടാ
നിനക്ക് സന്തോഷം കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ടാ ഞാൻ മിണ്ടാത്തത്.
എന്ത് ഇറിറ്റേറ്റ് ചെയ്യുന്നതാ. ഒരു സ്വസ്ഥത തരാണ്ട് എന്നെ ഇട്ടിങ്ങനെ.
ബാങ്ക് വിളിക്കുന്നു.
ഗൈസ്, ഞാൻ വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. എൻ്റെ വീട്ടിലേക്ക് പോയി കുറച്ച് കഴിഞ്ഞിട്ട് വരും. ഒരു നൈറ്റ് ആകുമ്പോഴത്തേക്കും വരാമെന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ വീട്ടിലേക്ക് പോവാണ്. ഷിയ ഇവിടെ ഒറ്റക്ക് നിൽക്കാൻ പോകുന്നു.
വിട പറയുകയാണ്.
പോയിട്ട് അപ്പം ഞാൻ പോയിട്ട് വരാം.
പോയിട്ടോ പോയിട്ടോ.
ഓക്കെ, അപ്പം അതുവരേക്കും.
ബൈ.